രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ ഹനുമാൻ സീതയെ കാണുന്നതും കട്ടിച്ചത് സീത തന്നെയാണ് എന്നിങ്ങനെ ഊഹിച്ചുറപ്പിക്കുന്നതുമായ ആ ഒരു ഭാഗം ആണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി ആ സീതയുടെ രൂപം അങ്ങനെ വർണ്ണിക്കുകയാണ്. ഹനുമാൻ കണ്ട സീത എങ്ങനെയുള്ളതായിരുന്നു, സീതയാണ് എന്ന് ഉറപ്പിച്ചത് എങ്ങനെ എന്നൊക്കെ ഒരു സർഗം മുഴുവൻ സീതാദേവിയുടെ ആ ഒരു വർണ്ണന വർണ്ണനയാണല്ലോ. കാവ്യമാകുമ്പോൾ അങ്ങനെ വർണ്ണിക്കും, ഓരോ കാര്യങ്ങൾ വിശദീകരിച്ച് പോവുക എന്നാണ്. ഹനുമാൻ സീതയെ കണ്ടു, അവിടെ പോയിട്ട് എന്തേ, അങ്ങനെ ഒരു കാവ്യത്തിൽ പറഞ്ഞാൽ അതിന് ചമൽക്കാരമില്ല. പോയി കണ്ടു പറഞ്ഞു, അങ്ങനെയല്ല, അപ്പം അതെങ്ങനെയാണ് കണ്ടത് എന്നിങ്ങനെ വർണ്ണിക്കുകയാണ്. ഒരു സർഗം മുഴുവൻ ഉണ്ടത്, ഒന്നല്ല രണ്ട് സർഗം, ഒന്ന് ദർശനവും ഒന്ന് നിർണയം. സീതയാണെന്ന് ഉറപ്പിക്കൽ. ഇവിടെ നിർ ദർശനമാണ് ആദ്യം പറയണത്. അപ്പം വലിയൊരു ഗന്ധമാദന പർവ്വതം പോലെ ആയിരുന്നു അശോകവനിക. ഒരു വലിയ പ്രസ്ഥാനമാണ്. ചെറിയ ചെടി ഒരു മരമുള്ള അശോകവനിക നമ്മുടെ പെട്ടെന്ന് നമ്മുടെ മനസ്സിലുണ്ടാവുക. ഒരു കൈലാസം പോലെയോ മന്ദരം പോലെയോ ഗന്ധമാദന പർവ്വതം പോലെയോ ഒരു മഹത്തായ ഒരു കോംപ്ലക്സാണ് അശോകവനിക. വളരെയധികം കെട്ടിടങ്ങളുണ്ട്. നല്ലൊരു ചൈത്യപ്രാസാദം എന്ന് പറഞ്ഞ കെട്ടിടം, ഉയർന്ന കെട്ടിടം. അവിടെ ആ സീതയെ ആര് കണ്ടാലും വിഷമിക്കുന്ന രീതിയിലാണ് കണ്ടത്. അപ്പം തൻ്റെ ആ ഒരു പ്രതീക്ഷയ്ക്കനുസരിച്ച് മണ്ഡോദരി അങ്ങനെ ആയിരുന്നില്ല. അവിടെ നിർമ്മലം പ്രാംശു ഭാവത്വാത് ഉല്ലംഘിതമിവാംബരം തതോ മലിനസംവീതാം, മലിനവസ്ത്രം ധരിച്ച് രാക്ഷസീഭി സമാവൃതം, രാക്ഷസികളാൽ ചുറ്റപ്പെട്ടിട്ട് ഉപവാസകൃശാം ദീനാം നിശ്വസന്തിം പുനഃപുനഃ. മര്യാദയ്ക്ക് ഭക്ഷണമൊന്നും കഴിക്കില്ല, കഴിക്കാൻ തോന്നിയാലല്ലേ, ഭക്ഷണം ഉണ്ടായതുകൊണ്ടും വിശപ്പുണ്ടായതുകൊണ്ടും മാത്രം കഴിക്കാൻ പറ്റില്ല, മനസ്സ് നന്നാവണം അല്ലേ. കാരണം ഇഷ്ടപ്പെട്ടവരോട് കൂടിയിട്ട് കഴിക്കുക വെച്ചാൽ ധാരാളം അധികം കഴിക്കും, ഒറ്റയ്ക്ക് വെച്ചാൽ ചടങ്ങ് കഴിക്കുക. രണ്ടാൾക്കും രണ്ട് രീതിയിലായാലും വിശപ്പുണ്ടാവും, പക്ഷേ നമുക്കത് ആൾക്കാർ കൂടിയാൽ സന്തോഷം ഉണ്ടാവുകൊണ്ടാ സുഖമായിട്ട് ഭക്ഷണം കഴിക്കണം. ഇവിടെ അതൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് കാര്യമായുള്ള ഭക്ഷണം എന്തെങ്കിലും എപ്പോഴെങ്കിലും വലുതും അകത്ത് പെട്ടാ പെട്ടു എന്നല്ലാണ്ട് അതിലൊന്നും ശക്തിയില്ല. ദദർശ ശുക്ലപക്ഷാധോ ചന്ദ്രനെ രേഖാമിവാമലാം. വെളുത്ത പക്ഷത്തിൻ്റെ ആദ്യ ദിവസത്തിൽ, അതായത് പൂർണ്ണചന്ദ്രനൊന്നും ഉണ്ടാവില്ല, പകുതിയില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. വെളുത്തങ്ങനെ തുടങ്ങുമ്പോൾ ഒരു ചന്ദ്രക്കല, ചന്ദ്രനാവുമ്പോൾ കുറേ സന്തോഷം ആണ്. ഇവിടെ ചന്ദ്രക്കലയാണ്. വളരെയേറെ വിഷമത്തോടു കൂടിയിട്ട് മന്ദം പ്രഖ്യായമാനേന രൂപേണ രുചിരപ്രഭാം, അവളുടെ ഏത് പ്രകാരത്തിൽ പുക അഗ്നിയെ മറച്ചാൽ അഗ്നിയാണ് എന്ന് തിരിച്ചറിയാൻ പ്രയാസമാവുമോ, അതുപോലെ ദുഃഖത്താൽ മൂടിയ കഷ്ടമായിട്ടുള്ള വേഷവിധാനങ്ങളും കഷ്ടപ്രകാരത്തിലുള്ളതായ ജീവിതയും രീതിയും ബാഹ്യഭാവങ്ങളും കൊണ്ട് അവൾ തിരിച്ചറിയാൻ തന്നെ പ്രയാസമായിരുന്നു. ഇതാണത് എന്ന് അറിയണവർക്കും കൂടി അറിയില്ല, പിന്നെ അറിയാത്തവർക്ക് പറയാൻ പറ്റും. ഹനുമാനെ ശരിക്കും അറിയില്ലല്ലോ. താമര ഇല്ലാത്ത ഒരു പൊയ്ക എപ്രകാരം ശൂന്യമാവുമോ, അതേപോലെ വ്രീഡിതാം ദുഃഖസന്തപ്താം പരിമ്ലാനാം തപസ്സിനിയും, രാമനെ തന്നെ ചിന്തിച്ചത് കൊണ്ടാണ് തപസ്സിനി എന്ന് വിശേഷിപ്പിച്ചത്. അല്ലെങ്കിൽ ഇപ്പം തപസ്സിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ശോകസന്തപ്ത, സദാ ദുഃഖത്തിലാണ്ട് വളരെയേറെ പരിക്ഷീണിതയാണ്, ശരീരം ക്ഷീണിച്ചിരിക്കണു കേട്ടോ. ഗ്രഹേണാങ്കാരകേണേവ, അങ്കാരകൻ ചൊവ്വ, ചൊവ്വയാൽ മൂടപ്പെട്ട ചന്ദ്രനെ പോലെ, രോഗിയാൽ മൂടപ്പെട്ട രോഹിണിയെ പോലെ എന്നും പറയാം. അശ്വപൂർണമായിട്ടുള്ള മുഖി, നിറച്ച് കണ്ണീര് നിറഞ്ഞിട്ടുണ്ട് മുഖത്ത്, ദീന ദീനത കൊണ്ടും വിശപ്പ് കൊണ്ടും വളരെ ദുഃഖിതയായിട്ട് ദുഃഖപരായണയായിട്ട് ഉള്ള സീതയാണ് ഹനുമാൻ കണ്ടത്. പിന്നെയോ നമ്മൾ പറയണ പ്രിയം ജനം അപശ്യന്തിയും, തൻ്റെ ഇഷ്ടപ്പെട്ടവരെല്ലാം വേർപെട്ടു. രാമനോ ലക്ഷ്മണനോ പിന്നെ എന്താണ് കൗസല്യയുടെ സ്നുഷേണ കൗസല്യയായിട്ട് വേർപെട്ടു. അച്ഛനും അമ്മ ജനക മഹാരാജാവ് അച്ഛനാണ്, അവരുമായിട്ട് വേർപെട്ടു. നാട്ടുകാര്, വീട്ടുകാര്, ഭർത്താവ് എല്ലാവരുമായിട്ടും വേർപെട്ടിട്ട് അതാണ് പ്രിയം ജനം അപശ്യന്തിയും, തൻ്റെ ഇഷ്ടപ്പെട്ടവരെ കാണാതെ. പശ്യന്തിയും രാക്ഷസീഗണം, പിന്നെ എന്തിനാ കാണുന്നത്? രാക്ഷസന്മാരെ കണ്ടുകൊണ്ടും പ്രിയം ജനം അപശ്യന്തിയും പശ്യന്തിയും രാക്ഷസീഗണം, രാക്ഷസീഗണങ്ങളെ കണ്ടുകൊണ്ട് സ്വഗണേന മൃഗീം ഹീനാം സ്വഗണാഭി വൃതാം ഇവ, നായ്ക്കൂട്ടത്താൽ ചുറ്റപ്പെട്ട മാൻകുട്ടിയെ പോലെ. ചുറ്റും നായക്കളുണ്ടെങ്കിൽ ആ മാനിൻ്റെ അവസ്ഥ ഉണ്ടാവും, പേട്ടിച്ചിങ്ങനെ വിറക്കിണ്ടാവും അല്ലേ, എന്ന പോലെ എന്ന് പറയണം. അതുപോലെ തന്നെ നീല നാഗത്തിനൊത്തതായിട്ടുള്ള ഏകവേണി, ഏകവേണി തലമുടി. ഏകവേണി എന്ന് പറഞ്ഞാൽ വേറെടുക്കാത്തതിനാണ് ഏകവേണി, കപ്പാട് ഒന്നായിട്ട് എന്നുള്ളതിനാണ് ഏകവേണി.
അല്ലേ? അതിനൊക്കെ സമയം കിട്ടണം, മനസ്ഥിതി ഉണ്ടാവണം, സമാധാനം ഉണ്ടെങ്കിൽ ആ തലയൊക്കെ വേറെടുക്കുക, തലയൊക്കെ ഒന്ന് വേറെടുത്തളയാം എന്നെപ്പോഴാണ് തോന്നുക? സ്ത്രീകൾക്കറിയാം അല്ലേ, സമാധാനം ഉണ്ടാവുമ്പോഴാ. അല്ലെങ്കിൽ ഉണ്ടോ അതിനൊക്കെ തോന്നണു, അയ്യോ ഇവിടെ തിരക്കാണ് എന്ന നിലയ്ക്ക് ഓടുക ചെയ്യുക. മറ്റു സമയം കിട്ടുമ്പോൾ ഒരു സമാധാനാവസ്ഥയിലാണ് എന്ത് ചെയ്യുക, തലയൊക്കെ വേറെടുക്കുക. അതിനൊന്നുള്ള മനസ്ഥിതിയില്ല, സമയവുമില്ല. അതുകൊണ്ട് ഏകവേണി നീലയാ നീരദാപായേ വന്യരാജ്യാമഹീമിവ നീലനാഗാഭയാവേണ്യ, ഒരു നീലനാഗത്തിനെ പോലുള്ള തലമുടിയാൽ അലങ്കരിക്കപ്പെട്ട് ആ സീതാദേവി ഹനുമാൻ കണ്ടപ്പോൾ തീർച്ചയാക്കി സുഖാർഹാം ദുഃഖസന്തപ്താം വ്യസനാനാം അഗോവിതാം, ഒട്ടും ദുഃഖം അനുഭവിക്കേണ്ടവളല്ല. കൗസല്യയുടെ ആ ഒരു സ്നുഷയാവുക, രാമൻ്റെ പത്നിയാവുക, ജനകൻ്റെ മകളാവുക, രാജകുമാരിയല്ലേ. അപ്പം അത്രയും സുഖാർഹയാണ്, എല്ലാം കൊണ്ടും മറ്റുള്ളവരെക്കാൾ ഉയർന്ന നിലയ്ക്ക് ഇരിക്കേണ്ട അവൾ ദുഃഖസന്തപ്തയായിട്ടിതാ മാൻകൂട്ടം ആയക്കൂട്ടങ്ങളുടെ ഇടയിൽ പെട്ട മാനിനെ പോലെ ഒരു ചന്ദ്രബിംബാധരി, മനോഹരമായിട്ടുള്ള ചുണ്ടുകളോടും അവയവങ്ങളോടും കൂടി താമരക്കണ്ണിയായിട്ടുള്ള ആ സുന്ദരി, അതുകൊണ്ടിത് സീത തന്നെയാണ് എന്ന് ഹനുമാൻ തീരുമാനിച്ചു. പുക കൊണ്ട് മൂടിയ തീയിനെ പോലെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പ്രയാസമായിട്ട് എല്ലാ ആശയും നശിപ്പിച്ചു ഈ ദുഷ്ടരാവണൻ്റെ കയ്യിൽ നിന്ന് ഈശ്വര ഇനി താൻ രക്ഷപ്പെടലുണ്ടാവുമെന്ന് തോന്നണില്ല. കാരണം സമുദ്രം കടന്നിട്ട് വേണ്ടേ ഇപ്പം ഇങ്ങോട്ട് വല്ലവർക്കും വരാൻ. അത് ഒരാൾക്ക് വന്നാൽ മതിയോ? രാമൻ്റെ സൈന്യം മുഴുവൻ വന്നാലേ രാവണനെ വധിക്കാൻ പറ്റുള്ളൂ. വധിച്ചല്ലാണ്ട് ആ ദുഷ്ടൻ എന്നെ വിട്ടുകൊടുക്കില്ല. അപ്പം ഇതൊന്നും എളുപ്പമല്ല. ആശയറ്റ് ദുഃഖിക്കുകയാണ്. എല്ലാ ആശയും നശിച്ചവൾ. വിഹതാം ഇവ ശ്രദ്ധാം ആശാം പ്രതിഗതാമിവ, ഏ ഇതിപ്പ രക്ഷയൊന്നുമില്ല, അങ്ങനെയൊക്കെയാണ് മരിക്കന്നെ എന്നും പറഞ്ഞ് നെടുവീർപ്പിട്ടുകൊണ്ടുള്ളതായ ആ സ്ത്രീ സീത തന്നെയാണ് എന്ന് ഹനുമാനുബോധ്യായി. അഴുക്ക് പുരണ്ടതും ഭൂഷണങ്ങളൊന്നും അണിയാത്തവൾ, അഭൂഷിത എന്നുള്ള പ്രഭാം നക്ഷത്രരാജസ്യ കാളമേഘേരിവാമൃതാം, തിങ്കളിൻ്റെ കാന്തി ഉള്ളതായിട്ടുള്ള, എന്നാലോ എന്തൊക്കെ തന്നെയായാലും രാജകുമാരിയല്ലേ, ആ ഒരു പ്രൗഢിയും ഭംഗിയും മുഖത്തുനിന്ന് പോയിട്ടില്ല. കാണുന്നവർക്ക് കാണാം, അത്രയേ ഉള്ളൂ, അല്ലാത്തവർക്ക് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പം പ്രഭാം നക്ഷത്രരാജസ്യ, ചന്ദ്രൻ, നക്ഷത്രരാജൻ ചന്ദ്രൻ, ചന്ദ്രൻ്റെ കാന്തിയുള്ളതായ മലപങ്കധരാം, മലിനവസ്ത്രം ധരിച്ച് മണ്ഡനാർഹാം അമണ്ഡിതാം, എല്ലാ ആഭരണങ്ങളും അണിയാൻ അർഹയാണ്, എല്ലാ ആഭരണങ്ങളും അണിയാൻ അർഹയാണ്. പക്ഷെ എവിടെയോ അണിഞ്ഞിട്ടില്ല. അമണ്ഡിതാം, മണ്ഡനാർഹാം അമണ്ഡിതാം.
എല്ലാ ആഭരണങ്ങളും അണിഞ്ഞ് വിലസണ്ടവളാണ്. അതിപ്പോൾ ഇവിടെ എങ്ങനെയിരിക്കണു? യാതൊരു ആഭരണവും ധരിക്കാതെ അഴുക്ക് പുരണ്ടതാ കണ്ടു. തീർച്ചയായിട്ടും അടയാളം കൊണ്ട് സീതയാണ് എന്ന് ഹനുമാൻ തീരുമാനം. താം സമീക്ഷ വിശാലാക്ഷിയും രാജപുത്രീം അനിന്ദിതാം. എല്ലാം കൊണ്ടും എല്ലാവരാളും എല്ലാ എല്ലാവരാലും വന്ദിക്കപ്പെടുന്ന അനിന്ദിതാം നിന്ദിക്കപ്പെടാത്തവൾ ആയ അവൾ തർക്കയാമാസ സീതേതി കാരണേ രൂപദാതി രൂപപാതിഭി. രൂപം മുതലായിട്ടത് കൊണ്ട് സീതയാണ് എന്ന് ഹനുമാൻ ഉറപ്പിച്ചു. ഭംഗിയുള്ള കുണ്ടലങ്ങൾ, മറ്റേ ചെവിയിലുള്ള പൂക്കള രത്നങ്ങൾ, പവിഴങ്ങൾ, ഹസ്താഭരണങ്ങൾ ഇതൊന്നും കണ്ടില്ല. അതൊക്കെ എവിടേക്കോ അഴിച്ചു വെച്ചിട്ടുണ്ട്. അത്ത ആഭരണങ്ങൾ, കുണ്ടലങ്ങൾ മുതലായിട്ടുള്ളതൊന്നും ഇല്ല. രാമൻ ചിലതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിവിടെ കാണാനില്ലല്ലോ. കാരണം അതൊക്കെ ഇല്ല, അത്രയും ആഭരണങ്ങളില്ലാത്തവളും ആഭരണങ്ങൾ ധരിക്കാത്തവളും വസ്ത്രം ഉത്തരീയം മുതലായിട്ടുള്ളതൊക്കെ അവിടെ അവിടെ അഴിഞ്ഞ് ചിതറിക്കിടക്കുന്നു. ശരിയായിട്ടുള്ള വസ്ത്രധാരണമൊന്നുമില്ല. അതൊക്കെ സന്തോഷം ഉണ്ടെങ്കിലല്ലേ ചെയ്യാൻ പറ്റൂ. ചിതറിക്കിടക്കുന്ന ഉത്തരീയങ്ങളോടും കൂടി അഴിച്ചു വയ്ക്കപ്പെട്ട ആഭരണങ്ങളോടും കൂടി ആ സീതയെ ഹനുമാൻ കണ്ടു എന്ന് പറയണം. പിന്നെയോ രാമമാനസ് രാമനെ തന്നെ ചിന്തിച്ച് പ്രണഷ്ടാഭി സതീയാസ്യ മനസ്സോ ന പ്രണശ്യതി. ഈ തത്കാലം രാമനിൽ നിന്ന് വേർപെട്ടു എങ്കിലും ഒരിക്കലും രാമനിൽ നിന്ന് വേറെ ആയിട്ടില്ല. രാമൻ്റെ മനസ്സിൽ നിന്ന് സീതയോ സീതയുടെ മനസ്സിൽ നിന്ന് രാമനോ വേറെ ആയിട്ടില്ല എന്ന് ഹനുമാന് മനസ്സിലായി. രാമനെ തന്നെ ചിന്തിച്ച് രാമവിരഹത്താൽ ദുഃഖിതയായി. അങ്ങനെ കാരുണ്യം മുതലായിട്ടുള്ള പല ഗുണങ്ങളും ആഗ്രഹിക്കുന്ന രാമന് സീത ഇല്ലാത്തതായിട്ടുള്ള ദുഃഖം അനുഭവിക്കണു, രാമനില്ലാത്തതായിട്ടുള്ള ദുഃഖമോ സീതയും അനുഭവിക്കണു. അപ്പൊ വിചാരിച്ചു വിധിയുടെ ആ വല്ലാത്ത യോഗം എന്നേ പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ ശരിക്കും വരേണ്ടവരാണോ ഇവര്? ഇപ്പൊ വിധിയുടെയും കാലത്തിൻ്റെയും ആ ശക്തി എത്രയുണ്ട്. ഇവരടക്കം അതിന് വിധേയരാണെങ്കിൽ പിന്നെ സാധാരണക്കാരുടെ സ്ഥിതി പറയാനുണ്ടോ? ആ രാമായണം കഥ ഇപ്പം നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ അത് ചിന്തിക്കില്ല. ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ ആഴം അറിയുള്ളൂ. ആലോചിച്ച് നോക്കൂ, ഈശ്വരാവതാരമായിട്ടുള്ള രാമനും ലക്ഷ്മി അവതാരമായിട്ടുള്ള സീതയ്ക്കും ഈ വക ദുഃഖം അനുഭവിക്കേണ്ടി വന്നാൽ പിന്നെ നമ്മൾ ദുഃഖം അനുഭവിക്കണേനാണോ അത്ഭുതം? ചിലപ്പോൾ അത് രോഗം കൊണ്ടാവാം, വേറെ കാര്യങ്ങളെ കൊണ്ടാവാം, ധനനഷ്ടം കൊണ്ടാവാം. അപ്പോൾ ഇവർ കാരണം എന്തോ ആയിക്കോട്ടെ, ദുഃഖം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഈ ശരീരത്തിലെടുത്തു കഴിഞ്ഞാൽ അത് കൂടാതെ എപ്പോഴും സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ വിചാരിച്ചു വിചാരിച്ചു നമ്മളപ്പോൾ എത്ര തെറ്റായ ഒരാഗ്രഹം നടക്കുമോ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഒരിക്കലും പ്രാക്ടിക്കലല്ലാത്ത എപ്പോഴും സുഖകാംക്ഷികളായിട്ടുള്ള നമുക്കൊരു പാഠാണ് ഇതാർക്കും ദുഃഖമൊന്നും ഇല്ലാതെ വരില്ല.
അതുകൊണ്ട് കാലത്തിൻ്റെ ആ ഒരു പ്രഭാവം ഹനുമാൻ അങ്ങനെ ചിന്തിച്ചു. ഈശ്വര, ഇങ്ങനെയൊക്കെ ഇവർക്കും കൂടി വന്നല്ലോ, പിന്നെ മറ്റുള്ളവരുടെ സ്ഥിതി എന്താണ്? എന്നിട്ട് അല്പനേരം ആ സീതയെക്കുറിച്ച് ദുഃഖം വളരെയധികം ഉണ്ടായി ഹനുമാന്. മാന്യ ഗുരുവിനീതസ്യ ലക്ഷ്മണസ്യ ഗുരുപ്രിയ. ലക്ഷ്മണൻ്റെ ഗുരുവാണ് രാമൻ, ഗുരുസ്ഥാനത്താണ് ജ്യേഷ്ഠൻ്റെ സ്ഥാനത്ത്. അപ്പം ആ രാമൻ്റെ പത്നിയായിട്ടുള്ള പ്രിയ ആയിട്ടുള്ള സീത പ്രകാരം ദുഃഖിക്കുന്നത് കണ്ട ആ കാലത്തിൻ്റെയും വിധി എന്നൊന്നുണ്ട് എന്ന് ഉറപ്പായി. ഇപ്പം ഏത് പാപം ചെയ്തിട്ട് അവർ എല്ലാം കൊണ്ടും പതിവ്രതയാണ്. രാമനോ ധർമ്മത്തിൻ്റെ മൂർത്തിയാണ്. ഇവർക്കിതിങ്ങനെ വരേണ്ട കാര്യമുണ്ടോ ചോദിച്ചാൽ സാധാരണ ബുദ്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെ വരേണ്ട കാര്യമില്ല. എന്നിട്ടോ ഇവൾ പറയാണ്, നാത്യർത്ഥം ക്ഷുപ്യതേ ദേവി ഗംഗേവ ജലദാഗമേ. ഗംഗയെ പോലെ ക്ഷോഭിക്കാത്തവളാണ്. നല്ല സ്ത്രീകൾ ഇടയ്ക്കിടയ്ക്ക് ക്ഷോഭിക്കില്ല നിസ്സാര കാര്യത്തിന്. ഇപ്പൊ ഒരിക്കലും ക്ഷോഭിക്കാത്തവൾ ന ക്ഷുപ്യതേ നാത്യർത്ഥം ക്ഷുപ്യതേ, ന നെഗറ്റീവ്, ക്ഷുഭ്യതേ ക്ഷോഭിക്കില്ല. ഏതുപോലെ വർഷത്തിലൊരിക്കലേ ഇത്രേ ഗംഗ ക്ഷോഭിക്കുള്ളൂ. എല്ലാ നദി ഏറെക്കുറെ അങ്ങനെ. ഇപ്പം പിന്നെ അപ്പോഴപ്പോഴൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാവുകൊണ്ട് പറയുകയോ ഈ കൊല്ലത്തിലൊരിക്കലും അത് ഗംഗ ഒരിക്കലും മാത്രമേ കരകവിയാറുള്ളൂ എന്നാണ്. അപ്പം അതേപോലെ വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ അത്രയും അപൂർവമായി മാത്രം കോപിക്കുന്ന സസ്വഭാവിയായിട്ടുള്ള അതിന് തക്കതായ കാരണം ഉണ്ടാവും, എന്നാലേ കോപിക്കൂ. അല്ലെങ്കിൽ കോപിക്കാത്തവളും രാമനുമായിട്ട് വേർപെട്ട എല്ലാം കൊണ്ടും രാമൻ അർഹയാണ്. തുല്യശീല വയോവൃത്താം തുല്യാഭിജന ലക്ഷണാൻ രാഘവോ അർഹതി വൈദേഹിം. ഈ വൈദേഹിയെ രാഘവൻ അർഹിക്കുന്നു. പിന്നെയോ തൻശേയമസിദേക്ഷണാം തിരിച്ചും. അതുകൊണ്ട് ആ അദ്ദേഹത്തെ അർഹിക്കണു സീത, സീതയെ അർഹിക്കണു രാമൻ. ഇവർ തമ്മിൽ തന്നെയാണ് ചേരേണ്ടത് എന്നൊക്കെ ഹനുമാൻ ആദ്യം കാണുകയാണേ. സീത ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ ഓരോന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. ഈ സുന്ദരിയുടെ കാരണം എന്തെല്ലാം ലോകത്തിൽ സംഭവിച്ചു അതിങ്ങനെ ചിന്തിക്കുകയാണ്. അസ്യാഹേതോർ വിശാലാക്ഷ്യാഹതോ ബാലീ മഹാബല. മഹാബലനായിരിക്കുന്ന ബാലിയെ രാമന് വധിക്കേണ്ടി വന്നു. അപ്പൊ ബാലിവധം ഉണ്ടായി. പിന്നെയോ അത്ര തന്നെ ശക്തനായിട്ടുള്ള കബന്ധനും ഈ സുന്ദരി ആയിട്ടുള്ള സീത കാരണം ഉണ്ടായി. കബന്ധനും കൊല്ലപ്പെട്ടു. കബന്ധച്ച നിബാധിത. പിന്നെ പറഞ്ഞു വിരാതച്ച വിരാതച്ച ഹത്വാസംഖ്യേ. വിരാധനും യുദ്ധത്തിൽ വധിക്കപ്പെട്ടു. പതിനാലായിരം രാക്ഷസന്മാര് ഈ സീതയുടെ കാരണം കൊണ്ടല്ലേ വധിക്കപ്പെട്ടത്, അവരും വധിക്കപ്പെട്ടു. ആര്? രാമനാണല്ലോ അവരെയൊക്കെ വെച്ച പതിനാലായിരം രാക്ഷസന്മാരെ കൊന്നൊടുക്കി രാമൻ. കരന് ദൂര ദൂഷണൻ തിശിരസ മുതലായിട്ടുള്ളവർ. പിന്നെ എന്തുണ്ടായി എന്ന് വെച്ചാൽ ഐശ്വര്യം വാനരാണാം ചതുർലഭം ബാലി ബാലിതം. ബാലി പാലിക്കണ രാജ്യമുണ്ടോ ആർക്കെങ്കിലും കിട്ടണു?
അത്ര ശക്തനാണ്. പക്ഷേ ആ ബാലിയിൽ നിന്നത് ആര് കൈക്കലാക്കി? സുഗ്രീവൻ രാമസഹായത്താൽ കൈക്കലാക്കിയിരിക്കണു. അതും ദാ ഇവിടെ ഉണ്ടായി. അസ്യാനിമിത്തേ സുഗ്രീവ, സീതയെ കണ്ട് കൊണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തരാം എന്ന് സുഗ്രീവൻ വാക്ക് പറഞ്ഞതുകൊണ്ടാണല്ലോ പ്രാപ്തവാൻ ലോകസൽകൃതം, എല്ലാവരാലും ബഹുമാനിക്കപ്പെട്ടതായിരിക്കുന്ന ബാലിയെ മാറ്റി ബാലിയുടെ കൈകളിൽ നിന്ന് അധികാരം സുഗ്രീവൻ ആണ്ടി ആളിക്ക ആളി എന്ന് പറയാം മേടിച്ചു. അതും ഈ സീതയല്ലേ? കാരണം സീതയെ വീണ്ടെടുക്കാമെന്ന കരാറിലാണല്ലോ ഇതൊക്കെ നടന്നത്. എന്തെല്ലാം കാര്യങ്ങൾ ഈ സീത മൂലം ലോകത്തിലുണ്ടായി, അതിങ്ങനെ ആലോചിക്കുകയാണ്. ഇനി അതൊക്കെ പോട്ടെ. സാഗരശ്ചമയാക്രാന്ത ശ്രീമാൻ നദനദീപതി, നദത്തിൻ്റെയും നദികളുടെയും പതിയായിട്ടുള്ള ആ സമുദ്രം ഞാൻ ചാടിയിട്ടിതാ ഇവിടെ എത്തിയിരിക്കണു. ഇതും ഈ സീത ഇവിടെ ഉണ്ടോ നോക്കാനല്ലേ. അപ്പം ഞാൻ ആ സീത കാരണം ഞാൻ സമുദ്രവും ചാടിയിരിക്കുന്നു. ഇനിവിടെ എതിരാമസമുദ്രാന്താമേദിനിയും പരിവർത്തയിൽ, ഈ ഭൂമി മുഴുവനെ തല കീഴായിട്ട് രാമൻ മറിച്ചാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഈ സീതയെ വീണ്ടെടുക്കുക എന്നുള്ളത് രാമൻ്റെ സർവാ എല്ലാ രീതിയിലും ഉള്ള ആഗ്രഹവും ആവശ്യവുമാണ്. അപ്പം ഭൂമി കീഴ്മേൽ മറിച്ചാലും അതിൽ അത്ഭുതമില്ല. ഈ സീതയെ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് തന്നെ ചെയ്യില്ല, തൻ്റെ ഭർത്താവായിട്ടുള്ള ഒരാൾ എന്ത് തന്നെ ചെയ്യില്ല. കാരണം ഈ നഷ്ടമുണ്ടോ അദ്ദേഹം സഹിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഭൂമി കീഴ്മേൽ മറിച്ചാലും അത്ഭുതപ്പെടണ്ട എന്ന് പറയണം. എതിരാമ സമുദ്രാന്താം മേദിനിയും പരിവർത്തയിൽ ഭൂമി തന്നെ തകിടം മറിച്ചാലും അതിശയിക്കാനൊന്നുമില്ല. അതിനുള്ള വിക്രമൻ രാമനുണ്ട്. സീതയോടുള്ള അഭിമു ആഭിമുഖ്യവും അത്രയ്ക്കുമുണ്ട്. എന്നിട്ട് പറയണ രാജ്യം വാ തിഷി ലോകേഷു സീതാവാ ജനകാത്മജ, ഇതൊക്കെ സീതയുടെ ലക്ഷണങ്ങളും സീത കാരണം ഉണ്ടായതിലേക്ക് കടന്നു. ഇപ്പോൾ ഇനി ഒന്ന് സ്റ്റേജ് മാറുകയാണ്. എന്താ മാറണത് ചോദിച്ചാൽ എന്തൊക്കെ തരത്തിലുള്ള രീതിയിലാണ് ഈ സീതയെ രാമൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചാൽ രാജ്യമോ ത്രിലോക ആധിപത്യമോ രാമന് വിഷയമല്ല എന്ന് പറയണം. രാജ്യം വാ ത്രിഷു ലോകേഷു സീതാവാ ജനകാത്മജ ത്രൈലോക്യരാജ്യം സകലം സീതായ നാജ്ഞാൽക്കലാം. ഈ സീതയ്ക്ക് പകരമാവില്ല, സീതയ്ക്ക് പകരം എന്നല്ല, സീതയോട് തുലഞ്ഞിട്ട് നൂറിലൊന്നാവില്ല അത്രേ ത്രിലോകം. സീതയെ തുലനം ചെയ്യുകയാണെങ്കിൽ ഈ ലോകത്തിൽ നൂറിലൊന്ന്, സീതയുടെ നൂറിലൊന്ന് വരില്ല ത്രിലോകങ്ങളും. അത്രയ്ക്ക് സീതയെ വേർപിരിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് രാമൻ ഉണ്ടായിരിക്കുന്നത്. പതിവ്രതയായിരിക്കുന്ന ആ സീതയാണല്ലോ ഞാൻ മുന്നിലങ്ങനെ, സീതയെ ആണല്ലോ ഞാൻ മുന്നിൽ കാണുന്നത്. അല്ലേ? രാമൻ ഈ ലോകം മുഴുവനെ ത്രിലോകം കിട്ടിയാലും സീതയുടെ നൂറിലൊന്നാവില്ല എന്ന് ഏതൊരാളെ പറ്റി വിചാരിക്കുന്നുവോ, ഏതൊരു സീതയെ പറ്റി വിചാരിക്കുന്നുവോ ആ സീതയെയല്ലേ ഞാൻ കാണുന്നത്. ഇവളാണെങ്കിലോ ജനക മഹാരാജാവിന് ഉഴവുചാലിൽ നിന്ന് കിട്ടിയതാണ്. പത്മരേണുനിഭൈ കീർണാശുഭൈ കേദാരവാംസുഭി, നിലം ഒഴിച്ചു മറ ഉഴുത് മറിച്ചപ്പോൾ അതിന്ന് കിട്ടിയവളല്ലേ.
ആ സീത എന്നൊക്കെ ഞാൻ കേൾക്കണ്ടായിരിക്കണു. ആ സീതയല്ലേ ഞാൻ കാണുന്നത്? ദശരഥൻ്റെ സ്നുഷയുമാണ്. സ്നുഷ ദശരഥശേഷ, രാജാവിൻ്റെ പത്നിയല്ലേ ദശരഥ ദശരഥ രാജാവായിരിക്കുന്ന കൗസല്യ പത്നിയായിരിക്കുന്ന കൗസല്യയുടെ സ്നുഷ, മകൻ്റെ പത്നിയല്ലേ ഇത്? പോരാത്തതോ ലോകനാഥനായിരിക്കുന്ന രാമൻ്റെ പത്നി ധർമ്മജ്ഞ കൃതജ്ഞ. അവരെ ധർമ്മജ്ഞസ്യ കൃതജ്ഞസ്യ രാമസ്യ വിദിതാത്മന, ധർമാത്മാവായ രാമൻ്റെ പത്നിയാവാൻ ഭാഗ്യം ലഭിച്ചവൾ. ഇവൾ മൂലം അല്ല, ആ രാമൻ നാടുപേക്ഷിച്ചപ്പോൾ സർവ്വരാജ്യഭോഗങ്ങളും ഉപേക്ഷിച്ചവളല്ലേ സീത. അപ്പം എത്ര ത്യാഗിയാണ്, തൻ്റെ ഭർത്താവാണ് ഏറ്റവും വലിയ ധനം എന്ന് കണക്കാക്കണമെങ്കിൽ ഇവൾക്ക് എത്ര സ്വഭാവ ഗുണം വേണം. രാജകുമാരിയാവുക, സർവ്വസുഖത്തിലും കഴിഞ്ഞുകൂടുക അല്ലേ? സ്നുഷയായിട്ട് അവിടെ ഇരിക്കുമ്പോഴും എല്ലാ സുഖങ്ങളും ഉണ്ട് രാജകൊട്ടാരത്തിൽ. എല്ലാം പുല്ലുപോലെ രാമൻ തടഞ്ഞിട്ടും നീ വരരുത് കാട്ടിൽ, അത്ര അപകടമാണ് എന്ന് പറഞ്ഞിട്ടും അതിനെയൊക്കെ മറിഞ്ഞ് പോവാൻ കാട്ടിലേക്ക് അനുവദിച്ചില്ലെങ്കിൽ മരിക്കും എന്ന് വരെ പറഞ്ഞു സീത. അത്രയധികം പറഞ്ഞു. എന്നിട്ട് എല്ലാം പുല്ലുപോലെ ഉപേക്ഷിച്ചു. ആ ഉപേക്ഷിച്ചതിൽ പശ്ചാത്താപം ഉണ്ടായോ? ഇല്ല. ആ അഭിമാനം ഓരോ നിമിഷവും കല്ല് ചവിട്ടുമ്പോഴും മുല്ല് ചവിട്ടുമ്പോഴും വിഷമം അനുഭവിക്കുമ്പോഴും തോന്നിയത് ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, എനിക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല, ഇതൊക്കെ എനിക്ക് സുഖമാണ് എന്ന് പറഞ്ഞ് പിന്നീട് ഒരിക്കലും തിരുത്തണ്ടാത്ത തിരുത്താത്ത ആ ഒരു സുഖം നിലപാട് ഉറപ്പിച്ചവളാണ് ഇവൾ. അപ്പൊ സർവ്വസുഖത്തെയും ഭർത്താവിന് വേണ്ടി ഉപേക്ഷിക്കാൻ തക്കവണ്ണമുള്ള മനോഗുണമുള്ള ആ സീതയല്ലേ ഞാനിവിടെ കാണുന്ന. കായ കിഴങ്ങ് മുതലായിട്ടതൊക്കെ ഭക്ഷിച്ച് സുഖമായിട്ട് കിടക്കാനോ ഉറങ്ങാനോ അനുഭവിക്കാനോ പറ്റാത്ത ഇവൾ എന്തുമാത്രം സ്വർണ്ണ നിറമുള്ളവളാണ്. സ്വയം കനകവർണ്ണാങ്കി, സ്വർണ്ണ നിറത്തിലുള്ളതായിരിക്കുന്ന ഇവൾ നല്ല സംസാരം ചെയ്യുന്നവളാണ്. ഉറച്ച ശബ്ദത്തിൽ ഉറക്കെ പറയുകയെ, ആണുങ്ങളെ മറ്റുള്ളവരെ ബഹുമാനമില്ലാണ്ട് സംസാരിക്കുകയോ ചെയ്യുന്ന സംസ്കാരമില്ല. എന്നിട്ടിതാ ഇത്രയധികം യാതന അനുഭവിക്കേണ്ടി വന്നല്ലോ, അതാണ് കഷ്ടം. അത്ര നല്ല സ്വഭാവം, തങ്കപ്പെട്ട സ്വഭാവമുള്ള ആ സീതയ്ക്ക് എങ്ങനെയാ ഇങ്ങനെ ഒരു ദുഃഖം അനുഭവിക്കേണ്ടി വരും? രാവണ പീഡിതയാണ്, രാവണനാൽ സദാ ദ്രോഹിക്കപ്പെട്ടവളും പിന്നെ നല്ല സ്വഭാവമുള്ളവളും ആയ ഇവളെ എത്രയും വേഗം രാമൻ കാണേണ്ടതാണ്. ഒരു നിമിഷം പോലും താമസിക്കാതെ കാണണം എന്ന് വിചാരിക്കുന്ന ആ രാമന് വേഗം കാണണം, അത് തന്നെയാണ് വേണ്ടത് എന്നങ്ങനെ ചിന്തിച്ചു. ആ വീണ് കിട്ടിയ രാജ്യഭ്രഷ്ടനായിട്ടുള്ള രാജാവിന് രാജ്യം തിരിച്ചു കിട്ടിയാൽ എപ്രകാരം സന്തോഷവും അഭിമാനവും ഉണ്ടാവും, അതുപോലെ രാമൻ ശോഭിക്കും ഈ സീതയെ വീണ്ടും കിട്ടിയാൽ എന്നർത്ഥം. അങ്ങനെ നഷ്ടപ്പെട്ടതായിട്ടുള്ള സീതയെ നേടിയാൽ രാജ്യം വീണ്ടും നേടിയ, നഷ്ടപ്പെട്ട രാജ്യം നേടിയ രാജാവിനെ പോലെ ആ രാമൻ ശോഭിക്കും. ഒരാളെ ഈ സീത കാണുന്നില്ല, രാക്ഷസികളെ ഒന്നും കാണുന്നില്ല എന്ന് പറയുകയാണ്.
കണ്ണിൻ്റെ മുമ്പിൽ കാണുന്ന ഒന്നിനെയും കാണാണ്ട് എന്തിനെ മാത്രം കാണുന്നു? രാമമേവാനുപശ്യതി. രാമനെ മാത്രം കണ്ണുകൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും കാണുന്നത് രാമനെ മാത്രം. അന്വേഷാ പശ്യതി രാക്ഷസിയോ, ഒരു രാക്ഷസികളെയോ അശോകവനികയോ ലങ്കനിൽ ലങ്കയിലുള്ള സംഗതികളെയോ കാണാതെ മനസ്സുകൊണ്ടും കണ്ണുകൊണ്ടും രാമനെ മാത്രം കാണുന്ന ഇവൾ ഭർത്താനാമപരന്നാര്യ ഭൂഷണം ഭൂഷണാദപി, ഒരാഭരണവും ധരിച്ചിട്ടില്ലെങ്കിലും ഇവൾക്ക് ഏറ്റവും വലിയ ഭൂഷണമുണ്ട്. അതെന്താ? പാതിവൃത്യം. ആ ഒരു അലങ്കാരം ഉണ്ടല്ലോ, അതാണ് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ അഹങ്കാരം. ഭൂഷണത്തേക്കാൾ ഭൂഷണം ഭർത്താവാണ് എന്ന് പറയാണ്. ഭർത്താവില്ലാത്തൊരു സ്ത്രീ എത്ര അണിഞ്ഞൊരുങ്ങിയിട്ടും കാര്യമുണ്ടോ? ആലോചിച്ച് നോക്കൂ, അല്ലേ? കൈവളകളാണെങ്കിലും വേറൊന്നാണെങ്കിലും വേറെ ആഭരണങ്ങളാണെങ്കിലും അതിനൊക്കെ ശോഭ വേണമെങ്കിൽ പുറത്ത് ഭർത്താവ് വേണം. അല്ലേ? പാട്ട് പാടാറില്ലേ, കണ്ണനായാൽ രാധ വേണം, രാമനായാൽ സീത വേണം എന്നൊക്കെ. ഒക്കെ ഒരു പാട്ടാണെങ്കിലും അതിലത്തെ കാര്യങ്ങളൊക്കെ ഈ ആശയങ്ങളാണ്. അപ്പം അതില്ലെങ്കിൽ ആ രീതിയിൽ നാരിക്ക് ഭൂഷണം എന്താണ്? ഭർത്താവ് തന്നെയാണ്. കാരണം ദുഷ്കരം ഗുരുതേ രാമോഹീനോ യതനയാ പ്രഭു. രാമൻ എങ്ങനെയാ ഈ സീതയെ പിരിഞ്ഞിരിക്കണത്? അപാരമായിട്ടുള്ള ദുഃഖം ഈ രാമൻ എങ്ങനെയാ സഹിക്കണത്? ഈ വിരഹം അതും രാവണൻ്റെ കയ്യിൽ പെട്ടിട്ട് ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും നിശ്ചയമില്ലാത്ത ഈ സുന്ദരിയെ പിരിഞ്ഞ് രാമൻ ജീവിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത വിഷമമുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലേ? എണകൾ വേർപെട്ട ചക്രവാകി എണകളായിട്ട് അത്ര ഇവിടെ നടക്കുക. അതിലൊരു ചക്രവാകിയെ പോലെയുള്ളതായ ഈ ജനകപുത്രി വല്ലാത്ത അവസ്ഥയിലായി തീർന്നു. ഈ രാമൻ ദേഹത്തെ ധരിച്ച് നിൽക്കുന്നത് മഹാ അത്ഭുതം തന്നെ. അതന്നെ വലിയൊരു കാര്യമാണ്. അവൻ മരിക്കണില്ല എന്നുള്ളത് മഹാ അത്ഭുതം എന്ന് പറയണം ഹനുമാൻ. പ്രകാരമെല്ലാം, കാരണം വെറുതെ അല്ല, സാധാരണ ഒരു സ്ത്രീയല്ല, അത്രയധികം പാതിവൃത്യം, സൗന്ദര്യം, കുലീനത എല്ലാം തികഞ്ഞ ഒരു സ്ത്രീയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ഭാര്യ വെച്ചാൽ അത്ര ഇങ്ങോട്ട് തോന്നിക്കൊള്ളുന്നില്ല, അല്ലേ? മനസ്സുകൊണ്ട് ഐക്യമില്ല വെച്ചാൽ അതുപോലെയല്ലല്ലോ ഇത്. പ്രകാരമെല്ലാം നിരൂപിച്ച് സീതയാണ് എന്ന് ഉറപ്പിച്ച് ആ കവീന്ദ്രൻ അനന്തരം ചെയ്യേണ്ട കാര്യത്തിനെ ചിന്തിച്ചുകൊണ്ട് ആ മരത്തിലങ്ങനെ ഇരുന്നു. വരികയാണ്. ഇത്തേവമർത്ഥം കപിരന്വേക്ഷ്യ സീതേയമിത്യേവ നിവിഷ്ട ബുദ്ധി, ഇത് സീത തന്നെ എന്ന ബുദ്ധിയിൽ ഉറപ്പിച്ചിട്ട് സംശിത്ത തസ്മിൻ നിശസാദ വൃക്ഷേ, ആ വൃക്ഷത്തിൽ അങ്ങനെ സ്ഥിതി ചെയ്തു. ബലീഹരീണാം ഋഷഭത്തരസി, ഏത് പ്രകാരത്തിലെന്ന് ചോദിച്ചാൽ സീത തന്നെയാണെന്നുള്ളിൽ ഉറപ്പിച്ച് വേഗവാനായിട്ടുള്ള ആ കവീന്ദ്രൻ ആ മരത്തിൽ ഉറപ്പിച്ച് ആ വൃക്ഷത്തിൻ്റെ മുകളിൽ അങ്ങനെ ഇരുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാക്ഷസരാജാവായിട്ടുള്ള രാവണൻ്റെ വരവ്. അതിങ്ങനെ ഹനുമാൻ നേരിട്ട് കാണുക. അതൊരു സർഗം വർണ്ണിച്ചിരിക്കുന്നു. രാവണൻ്റെ ആ ഒരു വരവിൽ ശൃംഗാരവേഷവും ഒക്കെ പറഞ്ഞിട്ട് രാമായണത്തിൽ വർണ്ണിക്കും. അധ്യാത്മ രാമായണത്തിലെ വലിയ ഗംഭീരമായിട്ടുള്ള ആ രാവണൻ്റെ വരവാണ് അടുത്തതായിട്ടുള്ളത്. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം പാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.